എല്ലാ മാന്യശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു അല്പം മുതിർന്ന ഒരു കുട്ടിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റുഡൻറ്റ് ഒരിടത്ത് മാറി നിൽക്കുകയാണ്, അധികം ആരോട് സംസാരിക്കുന്ന ഒരു പ്രകൃതമല്ല. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, സന്തോഷമായിട്ടിരിക്കുന്നു, എങ്ങനെയുണ്ട്, വീട്ടിലാരൊക്കെയുണ്ട്, വെറുതെ ഒരു കുശലാന്വേഷണം പോലെ ചെയ്തപ്പോൾ എനിക്ക് ആ കുട്ടിയുടെ ഒരു പൾസ് മനസ്സിലായി. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ ചോദിച്ചു, സാറിൻ്റെ, അതായത് എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ധാരാളം കുട്ടികൾ ഇങ്ങനെ ഗ്രൗണ്ടിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുട്ടികളെയൊക്കെ നോക്കിയെന്ന് ചോദിച്ചു. അതിലേറ്റവും ചെറിയ കുട്ടികൾ അവരാണ് എൻ്റെ സോഴ്സ് ഓഫ് എനർജി. അതെന്താണെന്നറിയാമോ? ഞാൻ അവരിങ്ങനെ ഒരിടത്ത് മാറി നിൽക്കുമ്പോൾ ഞാൻ അടുത്തേക്ക് ചെല്ലും, അവരോട് സംസാരിക്കും. അപ്പോൾ അവരുടെ ചില വാക്കുകൾ, അവരുടെ ഒരു പുഞ്ചിരി, അവർ കൺവേ ചെയ്യുന്ന ഒരു എനർജിയൊക്കെ ഞാനിങ്ങനെ സ്വീകരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, പെട്രോൾ പമ്പിൽ നമ്മൾ വണ്ടിക്ക് പെട്രോൾ അടിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയൊക്കെ നമ്മുടെ കാറിൻ്റെ ടയറിന് നമ്മൾ കാറ്റടിക്കുന്നത് പോലെ, ഇവരിൽ നിന്ന് ലഭിക്കുന്ന ഊർജം ഞാൻ എന്നിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുന്നു. വലിച്ചെടുത്തിട്ട് ഞാനത് എൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കും. ഞാൻ പറഞ്ഞു, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഇത് അപ്ലൈ ചെയ്താൽ നമ്മൾക്കൊരു വലിയ സ്ട്രെസ് ഉണ്ടാകത്തില്ല. നമ്മളെല്ലാം ഉള്ളിലൊതുക്കി ഒന്നും പുറത്തു പറയാതെ ഇങ്ങനെ ഞെരുങ്ങി ജീവിക്കുന്നതിൽ നല്ലത് പറയേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞ് ഹൃദയത്തിൽ നിന്നത് മാറ്റിക്കളഞ്ഞ് ഒന്ന് പുഞ്ചിരിച്ച് മറ്റുള്ളവരോടൊന്ന് സ്നേഹം പങ്കിട്ട് നല്ല വാക്കുകൾ പറഞ്ഞ് ജീവിതത്തെ ഒരു സുഗന്ധപൂരിതമാക്കാനുള്ള ഉത്തരവാദിത്വമാണ് നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്തെ മനുഷ്യൻ നമ്മളെവിടെ നോക്കിയാലും വളരെ അങ്ങ് ഞെരുങ്ങിയാണ് നടക്കുന്നത്, ഇരിക്കുന്നത്, നിൽക്കുന്നത്, നോക്കുന്നത് എല്ലാം. മസിൽ പിടിച്ച് നടക്കുന്നു, വളരെ മസിൽ പിടിച്ച് നോക്കുന്നു, ഹൃദയപൂർവ്വമായിട്ടൊന്ന് എല്ലാം യാന്ത്രികമായി യാ നമുക്ക് തോന്നുകയാണ്. അപ്പൊ ഈ യാന്ത്രികമായ ഒരു അനുഭവത്തിൽ നിന്ന് മാറി സാധാരണയിലേക്ക് നമ്മൾ സാധാരണ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ വന്നാൽ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാവും.
ഇവിടെ നമ്മുടെ വാക്കുകൾക്കും വലിയ പ്രസക്തിയാണ്. ഞാൻ പറഞ്ഞ കുഞ്ഞുങ്ങളുടെ അടുത്ത് ഞാൻ പോകും, അവരെന്നോട് എന്തെങ്കിലും ഒന്ന് ചോദിക്കും, ഞാൻ പറയും. ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു വലിയ എനർജിയാണ്. നമ്മുടെ ജീവിതത്തിലും സ്നേഹപൂർവമായ നമ്മൾക്ക് ഉത്തേജനം ലഭിക്കുന്ന കമ്മ്യൂണിക്കേഷൻസ് തുടർമാനമായി ഉണ്ടാവണം. അതെവിടെയും സംഭവിക്കാം. അങ്ങനെ ചെയ്താൽ വലിയ മാറ്റം നമ്മുടെ നോട്ടത്തിൽ, ഭാവത്തിൽ, ഇരിക്കുന്നതിൽ, നടക്കുന്നതിൽ, നിൽക്കുന്നതിൽ, എല്ലാ അവസ്ഥകളിലും ഉണ്ടാകും. അത് നമ്മുടെ ജീവിതത്തെ ആകമാനം മാറ്റും, മറ്റുള്ളവരുടെ ജീവിതത്തെ സ്വാധീനിക്കും. അങ്ങനെ നമ്മൾക്ക് സ്വയം വലിയ സന്തോഷം കണ്ടെത്തുവാൻ കഴിയും, മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ കഴിയും. അങ്ങനെയാകാൻ നമുക്ക് ശ്രമിക്കാം. God bless you.